അമ്മുക്കുട്ടിക്കും ക്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയായിരുന്നു കേട്ടോ. ശരിക്കും അമ്മുക്കുട്ടിക്ക് സ്കൂളിലേക്ക് ക്രാഫ്റ്റ് ചെയ്യാൻ വാങ്ങിയതാണ്. അപ്പോൾ പാറുക്കുട്ടിക്ക് ക്രാഫ്റ്റ് ഒത്തിരി ഇഷ്ടമായതുകൊണ്ട് പാറുക്കുട്ടിക്കും കൂടെ വാങ്ങി കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ.
ആ, അപ്പൊ എനിക്കോ?
നിനക്കെന്തിനാ? ഞാനിത് അമ്മൂന് ക്രാഫ്റ്റ് ഉണ്ടാക്കാൻ മേടിച്ചതാ.
അമ്മോ, എടാ നിന്റെ ക്രാഫ്റ്റ് സാധനം കണ്ടോ?
കേട്ടോ ഗൈസ്, കണ്ടോ, ഇതും അമ്മൂന്.
എനിക്ക് ഒരെണ്ണം വേണം. ഒരെണ്ണം ഞാൻ എടുത്തോട്ടെ?
ആ, ഇത് എനിക്ക്.
ഇത് അമ്മയ്ക്ക്.
അതെങ്ങനെ മനസ്സിലായടാ നിനക്ക്?
എനിക്കറിയാം.
പിന്നെ പശ, ഇത് സൂപ്പർ പശയാ ഗൈസ്, സൂപ്പറായിട്ടോട്ടേ ഇരിക്കും.
ഇതെന്തുവാ, ട്രെയിനോ?
പിന്നെ ദേ ഇത്,
ഇത് ട്രെയിനാണോ?
ആ ഇത് വോൾ ഹാങ്ങിങ് ഉണ്ടാക്കാനാടാ.
അമ്മ എല്ലാ സാധനവും നോക്കി വെച്ചിട്ടാണ്.
തൂവലെന്ത്? തൂവൽ. പിന്നെ ഇത് പാറുവിന്. പാറുവിന് എടാ നീ ഉണ്ടാക്കിയ സാധനമല്ലേ ഇങ്ങ് എടുത്തോണ്ട് വന്നെടാ. ഹലോ പാറുക്കുട്ടി, എന്തൊക്കെയാണിത്?
നാളെ എക്സിബിഷനിൽ കൊടുക്കാൻ.
പാറുവിൻ്റെ സ്കൂളിൽ എക്സിബിഷൻ ഉണ്ട് കേട്ടോ. ക്രാഫ്റ്റ് നമ്മൾ ചെയ്ത ഐറ്റംസൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ പാറുക്കുട്ടി ഈ ക്ലേ ഇല്ലേ, ഈ ഒരു മോൾഡിറ്റ് എപ്പോക്സി കോമ്പൗണ്ട്, ഇത് വെച്ചിട്ട് പാറുക്കുട്ടി ഉണ്ടാക്കിയതാണ് ഈ സാധനങ്ങൾ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാ കേട്ടോ, സൂപ്പറല്ലേ. പിന്നെ ഇതെന്തോടാ, ഡോൾഫിനോ?
വെയില്.
വെയിൽ, ഹോട്ട് ഡോഗ്, ഹാർട്ട്.
അമ്മൂന്റെ അറിവില്ല. Hot dog, hot dog,
ഇത് ഒരു മറ്റേ ഒരു കായാണ് കേട്ടോ, ഒരു മരത്തിൽ നിന്ന് ഏക്കോണിൻ്റെ കായാണ്.
acorn, acorn
എന്നിട്ട് അതിനകത്ത് പാറു എന്തൊക്കെയോ ഫിക്സ് ചെയ്ത് ലാമ്പ് പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റാറുണ്ട്, ബുൾസയുണ്ട്. ഇതെന്ത് പറയും?
pan cake. ആ paint ചെയ്യണം ഗൈസ് ഇനി ഇതെല്ലാം.
Pan cake, star, pizza, heart. ഇതെന്തുവാടാ?
ക്യാരറ്റ്.
ക്യാരറ്റിന് ഇത്രയും വലിയ സാധനം, ഇത് ബോറായിപ്പോയി. ക്യാരറ്റിന് അത്രയും വേണ്ടായിരുന്നു.
ഇത് ഞാൻ രണ്ടെണ്ണം എടുത്തോട്ടെ?
ഇത് ശരിക്കും ഒരു കാല് പോലുണ്ട്.
രണ്ടെണ്ണം എടുത്തോട്ടെ?
പിന്നെ ഇത് പാറു ഒരു ചെടിച്ചട്ടി ഉണ്ടാക്കിയതാണ്, പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ ഇത് കണ്ടിട്ട് ഗൈസ് മുയൽ കുട്ടനെ പോലെ ഉണ്ട്.
ആ, മുയൽക്കുട്ടനെ പോലുണ്ട്, പക്ഷെ ചെടിച്ചട്ടി പോലെ തോന്നുന്നല്ലോ.
ഇത് ചെറിയ ഗൈസ്, ഇത് റീപെയിന്റ് ചെയ്യണം.
പിന്നെ ഇത് റീപെയിൻറ്റ് ചെയ്യണം, ഇതില്ലെങ്കിൽ ഭംഗിയില്ല. റീപെയിൻറ്റ് ചെയ്താൽ സെറ്റാണ്.
പക്ഷെ എന്റെ അക്രലിക് എവിടാ?
പിന്നെ ഇതെന്ത് വേണം?
ഇത് ഞാൻ വെറുതെ ഉണ്ടാക്കിയതാ, ബോറടിച്ചപ്പോ.
എന്തോ സാധനം. ഇതെന്തോടാ? ഇത് എന്തോ സാധനം.
ഇതോ? ഇതൊരു പൂവാറുണ്ട്.
ഇത് സ്ട്രോബെറി ആണോ?
ആ, അത് സ്ട്രോബെറി
കൊള്ളാലോ. പെയിന്റ് ചെയ്യ് ബ്രോ.
കാണുന്നില്ല.
പെയിന്റ് കാണുന്നില്ലെന്നോ? അതെവിടെ പോയി? അടിപൊളി, സൂക്ഷിക്കത്തില്ലല്ലോ പിന്നെ അങ്ങനെ കാണാൻ. പിന്നെ അമ്മുക്കുട്ടിക്ക് വേണ്ടിയിട്ട് കുറച്ച് സ്റ്റാർസ് മേടിച്ചു, ഇത് മേടിച്ചു, ഇത് മേടിച്ചു.
ഇതെനിക്കാ കേട്ടോ ഗൈസ്, ഈ ഫ്ലെക്സ് ക്വിക്ക്.
പിന്നെ കുറച്ച് തൂവലെന്തിയടാ? പിന്നെ ദേ രണ്ട് തൂവൽ മേടിച്ചു. രണ്ടെണ്ണം ഉണ്ടായിരുന്നല്ലോ.
ഇതിൻ്റെ അടിയിൽ
വോൾ ഹാങ്ങിങ് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചാണ് ഗൈസ്.
ഇതിൻ്റെ അടിയിലുണ്ട് ഗൈസ്.
രണ്ട് തൂവലും മേടിച്ചിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, പിന്നെ ഈ പശ എനിക്കാണ്, ഫ്ലെക്സ് ക്വിക്ക്.
ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന വീഡിയോ പറ്റുവാണെങ്കിൽ എടുക്കാം. Okay.
Look or sound my age definitely bothered me for a while, and I felt pretty insecure about it, especially when I started high school.
Cherry paint ചെയ്യുക guys.
It's part of the reason I never had any personal social media accounts.
പിന്നെയും.
But around this time, I started my YouTube channel. It was all very new and exciting since I'd hardly used the internet before, except for watching funny dog videos.
correct കളറല്ലേടോ?
I made my first few videos and people were very nice until they learned my age. And then it happened, my first hate comment.
അപ്പോൾ ദേ പാറുക്കുട്ടി ആ ഒരു ചെറിക്ക് കളർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മുക്കുട്ടിയുടെയും പാറുക്കുട്ടിയുടെയും സ്കൂളിൽ എക്സിബിഷന് വേണ്ടിയിട്ട് Craft Items വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പാറുക്കുട്ടി ഇതുണ്ടാക്കുന്നത്. അമ്മുക്കുട്ടി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും അമ്മുക്കുട്ടി ഉണ്ടാക്കിയ വോൾ ഹാങ്ങിങ് ഞാൻ ഒന്നുകൂടെ കാണിക്കാൻ. ദേ ഇതാണത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.